കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളം പാലം നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് CPM ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കാട്ടിപ്പരുത്തി കറ്റട്ടി പാലം പുനർനിർമ്മാണം മന്ദഗതിയിലാക്കുന്നതിനെതിരെ CPIM നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. കാട്ടിപ്പരുത്തി, കാശാംകുന്ന്, കാർത്തല, ചുങ്കം, താഴങ്ങാടി എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡും പാലവുമാണ് കാട്ടിപ്പരുത്തി കറ്റട്ടിപ്പാലം. നിരവധി സ്കൂളുകളുടെയും കോളേജുകളുടെയും ബസ് റൂട്ട് ഇതിലൂടെ ഉള്ളതിനാൽ സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്കും സ്വന്തമായി വാഹനമില്ലാത്ത കൂലിപ്പണിക്കാർക്കും മറ്റു ജോലിക്കാർക്കും യാത്രാ സൗകര്യം ഏറെ ബുദ്ധിമുട്ടിലാണ്. ചില സങ്കുചിത താൽപര്യങ്ങൾക്കനുസരിച്ച് മുനിസിപ്പാലിറ്റിയും വാർഡ് കൗൺസിലറും പ്രവർത്തിച്ചതിന്റെ ഭാഗമായാണ് പാലത്തിന്റെ നിർമ്മാണം വൈകിയത്. CPIM area committee അംഗം എൻ വേണുഗോപാൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം K M Firoz Babu, local committee secretary K V Baburaj, local committee അംഗങ്ങളായ K P Yasir Arafat, K P Achuthan, T P Raghunath, Santhosh master, Jayan, പ്രദേശവാസികൾ ഹംസ ചങ്ങമ്പള്ളി, ബാപ്പുട്ടി ഗുരുക്കൾ എന്നിവർ സംസാരിച്ചു.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ് കാട്ടിപ്പരുത്തി കാർത്തലച്ചുങ്കം റോഡ്. ഏകദേശം ഒന്നര മാസത്തിലേറെ ഈ ഒരു പാലം പൊളിച്ചിട്ടിട്ട് നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണുള്ളത്. ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. ഈ പിഞ്ചു മക്കൾക്ക് കാർത്തലയിൽ നിന്നും കാട്ടിപ്പരുത്തിൽ നിന്നും വളാഞ്ചേരിക്ക് പോകുന്നതിനും വളരെ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യമാണുള്ളത്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് തന്നെ ഇത് കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് അറിയാം, മാർച്ച് മാസത്തിലാണ് ഇതിന് ടെൻഡർ വിളിച്ചിട്ടുള്ളതെന്നുള്ളത്. ഈ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ഈ പാലം പണി പൂർത്തിയാവില്ല എന്ന് മുനിസിപ്പാലിറ്റിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഒരു സാമ്പത്തിക ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് ഇത് അനിയന്ത്രിതമായി നീട്ടിക്കൊണ്ടുപോകുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർക്കിടയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, മർക്കസ്, KMCT college, spinning mill, നിരവധി സ്ഥാപനങ്ങളിലേക്ക് ആളുകൾക്ക് പോകുന്നതിനുള്ള ഏക റോഡ് മാർഗം ഇതാണ്. ഇതൊന്നും മുന്നിൽ കാണാതെ തന്നെ എന്തും ചെയ്യാം എന്ന കൗൺസിലറുടെയും മുനിസിപ്പാലിറ്റിയുടെയും സമീപനത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഇതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്. ഇതൊരിക്കൽ പോലും അനുവദിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ ഈ നാട്ടുകാരുടെ ഓരോരുത്തരുടെയും കടമയാണ്.